ലീഗുകാരുടെ ഒരു ദുരന്തം എന്നല്ലാണ്ട് എന്തു പറയുക എന്ന് തായി തീരുമാനിക്കുന്ന അതിദയനീയമായ ഒരു ചിത്രം തന്നെയാണ് ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടുകൊണ്ട്. ചില മാധ്യമങ്ങൾ തന്നെ എസ് ഡി പി ഐയും സി പി ഐ എമ്മുമായി ചർച്ച നടത്തിയിരുന്നു എന്ന് ആധികാരികമായിട്ട് പറയുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്. അതിനെതിരായിട്ട് കേസ് കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്.
സംസ്ഥാനത്തെ മുസ്ലിം ലീഗുകാരുടെ അവസ്ഥ പരമദയനീയമാണ്. കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സഖ്യകക്ഷിയാണ് MUSLIM LEAGUE. പല മണ്ഡലങ്ങളിലും മുസ്ലിം ലീഗിൻ്റെ വോട്ടില്ലെങ്കിൽ കോൺഗ്രസ് പച്ച തൊടത്തില്ല. പക്ഷെ മുസ്ലിം ലീഗിന് സ്വന്തം പാർട്ടിയുടെ കൊടി കോൺഗ്രസിൻ്റെ പ്രചാരണ ജാഥകളിൽ കൊണ്ടുവരാൻ ഇപ്പോൾ അനുവാദമില്ല. നേരത്തെ അത് വയനാട്ടിൽ മാത്രമായിരുന്നുവെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അത് ഇപ്പോൾ ആലപ്പുഴയിലുമുണ്ട്. A I C C general secretary K C Venugopal മത്സരിക്കുന്ന ആലപ്പുഴയിലും ലീഗിൻ്റെ കൊടിക്ക് അപ്രഖ്യാപിത പ്രഖ്യാപിത വിലക്കുണ്ട്. ഇതേക്കുറിച്ച് പറഞ്ഞത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷാണ്. ലീഗിൻ്റെ ദയനീയാവസ്ഥ എന്നല്ല ഒന്നാം തരമായിട്ട് അദ്ദേഹം പരിഹസിക്കുന്നുണ്ട്. മാത്രമല്ല സ്വന്തം കൊടി പോലും വെക്കാൻ പറ്റാത്ത കോൺഗ്രസിൻ്റെ അവസ്ഥയും അദ്ദേഹം പരിഹസിക്കുന്നു. മാത്രമല്ല ഇപ്പോൾ എസ് ഡി പി യുടെ വോട്ട് കോൺഗ്രസിനാണ് ഇത്തവണ ലോക്സഭാ ഇലക്ഷനിൽ. അതിനെക്കുറിച്ചുള്ള ചോദ്യം വന്ന സമയത്ത് എസ് ഡി പി ഐയും സി പി എമ്മും വെച്ച് വ്യാജ വാർത്തകൾ ചിത്രീകരിക്കുന്ന നിർമ്മിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കും മാധ്യമങ്ങൾക്കുമെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, എം വി ഗോവിന്ദൻ മാഷിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
വേണുഗോപാലൻ്റെ നിയോജക മണ്ഡലത്തിലും കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും കൊടി ഒഴിവാക്കാനുള്ള നിലപാട് സ്വീകരിച്ചു എന്നാണ്. കോൺഗ്രസ് മത്സരിക്കുന്ന എല്ലാ മണ്ഡലത്തിലും ഒരേ നിലപാട് സ്വീകരിക്കണ്ടേ? എന്നാലും അതുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ കൊടി ഒഴിവാക്കുന്നത് എന്നുള്ളതിന് കാര്യകാരണ നിയമാടിസ്ഥാനത്തിൽ പറയണ്ടേ? അതും പറയുന്നില്ല. ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു കൊടി രണ്ടും വേണ്ട എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് വയനാട്ടിലെത്തിയപ്പോൾ കോൺഗ്രസിൻ്റെ കൊടിയും ലീഗിൻ്റെ കൊടിയും, ലീഗിൻ്റെ കൊടിയെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ലീഗിൻ്റെ ഒരു ഒന്നര കൊടിയാണ്, വലിയ കൊടിയാണ്. ആ കൊടി വീശി ആഹ്ലാദഭരിതമായ ഒന്നര അന്തരീക്ഷം സൃഷ്ടിച്ച് നോമിനേഷനെല്ലാം കൊടുത്തു പോകുമ്പോൾ ഡൽഹിയിലെത്തുമ്പോഴേക്ക്, ഉത്തരേന്ത്യയിലെത്തുമ്പോഴേക്ക് ബി ജെ പിക്കാർ അതിശക്തിയായിട്ട് പ്രചരിപ്പിച്ചു, രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ പതാകയോടൊപ്പം മുസ്ലിം ലീഗിൻ്റെ അല്ല, അത് പറഞ്ഞിട്ടില്ല അവർ, പാകിസ്ഥാൻ പതാകയാണ് ഉയർത്തിയത് എന്നാണ്. പാകിസ്ഥാൻ പതാക ഉയർത്തി എന്ന് പറയുമ്പോഴുണ്ടാകുന്ന ഉത്തരേന്ത്യയിലൊരു ചിത്രമുണ്ടല്ലോ, അതിനെ മറികടക്കാൻ കോൺഗ്രസിനാകുന്നില്ല. അതുകൊണ്ട് ഇപ്രാവശ്യം അവർ പറഞ്ഞിരിക്കുകയാണത്രേ, രണ്ടാളെ കൊടിയും വേണ്ട, രാഹുൽ ഗാന്ധിയെ പോലെയുള്ളൊരു നേതാവ് വന്ന് മത്സരിക്കുന്ന നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസിൻ്റെ കൊടി ഉയർത്താൻ ധൈര്യപ്പെടാതെ ഇവരാണോ വർഗീയതയെയും ഫാസിസത്തെയും എതിർക്കാൻ പുറപ്പെടുന്നത് എന്ന ചോദ്യം വളരെ ലളിതമായിട്ടാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. ആ ചോദ്യത്തെ അതിശക്തിയായിട്ട് വിമർശിച്ചുകൊണ്ടാണ് ചില കോൺഗ്രസ് നേതാക്കന്മാർ ഉൾപ്പെടെ രംഗത്ത് വന്നത്. പക്ഷേ അവർക്ക് പറയാനില്ല. അവർ പറയുന്ന ഒരേ കാര്യം, ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് തോന്നും പോലെ തീരുമാനിക്കുക, നിങ്ങൾ അതിനനുസരിച്ച് വേറെ എന്തെങ്കിലും ചെയ്യുക, അതൊന്നും കണ്ടാൽ പിന്നെ മിണ്ടാൻ പാടില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കാൻ പറ്റില്ലല്ലോ. നിങ്ങൾ കൊടി ഉപേക്ഷിച്ചതിൻ്റെ കാര്യം എന്താണെന്ന് ജനങ്ങളോട് പറയണം, അത്രയേ ഉള്ളൂ. അത് ലീഗും കൂടി കെട്ടുന്നതുകൊണ്ടാണ് എന്നുള്ളത് ശരി, നിങ്ങൾക്കതിനെ നേരിടാൻ ഉത്തരേന്ത്യയിൽ സാധിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ കൊടി വേണ്ടാതിരിക്കുന്നു. കെ സി വേണുഗോപാലൻ സംഘടനാ സെക്രട്ടറിയാണ്, ജനറൽ സെക്രട്ടറിയാണ് അഖിലേന്ത്യാ തലത്തിൽ. അദ്ദേഹം മത്സരിക്കുന്ന സ്ഥലത്തും ലീഗിൻ്റെ കൊടി വേണ്ടാന്ന് തീരുമാനിച്ചു. ലീഗുകാരുടെ ഒരു ദുരന്തം എന്നല്ലാണ്ട് എന്ത് പറയുക. നേരത്തെ തൊപ്പി ഊരി വെച്ച് മാത്രമേ സ്പീക്കറാവാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതാണ് സി എച്ച് മുഹമ്മദ് കോയയോട്. അന്നത് ഊരി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോഴും കൊടി ഉയർത്താൻ പാടില്ല എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസിൻ്റെ കൊടിയും ഉയർത്തേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന അതിദയനീയമായ ഒരു ചിത്രം തന്നെയാണ് ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം. അപ്പോൾ പാകിസ്ഥാൻ കൊടിയാണ് എന്നുള്ള പ്രചരണം വരും എന്നുള്ളത് കൊണ്ട് അവർ ആ പ്രചരണം ഒഴിവാക്കാൻ ഭയന്നുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. വളരെ പ്രധാനമായിട്ടും ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വളരെ കാര്യമായിട്ടൊരു കാര്യം നമുക്കെല്ലാം അറിയുന്നത് പോലെ എസ് ഡി പി ഐയുടെ യു ഡി എഫുമായിട്ട് ബന്ധപ്പെട്ട ബന്ധമാണ്. ഇന്നലെ വളരെ മയമായി യാതൊരു തരത്തിലുള്ള മൂർച്ചയുമില്ലാതെ കൃത്യത വരുത്താതെ പ്രതിപക്ഷ നേതാവും K P C C acting president എന്ന് പറയുന്ന എം എം ഹസനും ചേർന്ന് ഒരു പത്രസമ്മേളന പ്രവർത്തനം നടത്തി. എന്നിട്ട് എസ് ഡി പി ഐയുമായി ഞങ്ങൾ കൂട്ടുകൂടുന്നില്ല എന്ന് പറയുകയും അടുത്ത ശ്വാസത്തിൽ എല്ലാവരുടെയും വോട്ട് ഞങ്ങൾക്ക് വേണം എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്ന നില ഈ KERALA മുഴുവൻ കണ്ടു. കോൺഗ്രസിൻ്റെ പരാജയത്തിൻ്റെ അളവ് കുറക്കാനാണ് തീവ്രവാദ ശക്തികളുമായിട്ട് ഐക്യമുണ്ടാക്കുന്നത് എന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞതാണ്.
ഇപ്പോൾ മുന്നണി എന്ന രീതിയിൽ ഞങ്ങളത് പ്രവർത്തിക്കുന്നില്ല, നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നൊന്നാമത്തെ ശ്വാസത്തിൽ പറയുക, രണ്ടാമത്തെ ശ്വാസത്തിൽ എല്ലാവരുടെയും വോട്ട് വേണം എന്ന് പറയുകയും ചെയ്യും. പിന്നെ എസ് ഡി പി കെയുടെ വോട്ട് വാങ്ങാമെങ്കിൽ പിന്നെ അവരുടെ പിന്തുണ എന്ന് പറയുന്നതിലെന്താ പ്രശ്നം? സത്യം പറഞ്ഞാൽ വളരെ ആസൂത്രിതമായിട്ട് നടന്ന ഒരു നീക്കമാണ് യഥാർത്ഥത്തിൽ KERALA ത്തിലെ എസ് ഡി പി ഐയുമായിട്ട് ബന്ധപ്പെട്ട യു ഡി എഫിൻ്റെ ബന്ധം. ഇന്നിപ്പോൾ ചില ആളുകൾ, ചില മാധ്യമങ്ങൾ തന്നെ എസ് ഡി പി ഐയും സി പി ഐ എമ്മുമായി ചർച്ച നടത്തിയിരുന്നു എന്ന് ആധികാരികമായിട്ട് പറയുന്ന നില സ്വീകരിച്ചിട്ടുണ്ട്. അതിനെതിരായിട്ട് കേസ് കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. എന്ത് തോന്നിയാസവും വിളിച്ചു പറയാൻ കുറച്ച് ആളുകൾ, അത് മാധ്യമത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അങ്ങനെ സി പി ഐ എമ്മും അതുപോലെ തന്നെ എസ് ഡി പി ഐയുമായിട്ട് ഒരു ചർച്ചയും നടന്നിട്ടില്ല. നട നടക്കാത്ത ഒരു കാര്യം നടന്നു എന്ന് വളരെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കാൻ നടത്തുന്ന ശ്രമത്തെ ചിലതെല്ലാം നിയമപരമായിട്ട് തന്നെ കൈകാര്യം ചെയ്യേണ്ടി വരുമെന്ന് തന്നെയാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. അപ്പോൾ കോൺഗ്രസ് അതിൻ്റെ രണ്ട് പ്രമുഖ നേതാക്കൾ ഇത് പറയുമ്പോഴും കോൺഗ്രസിനുള്ള അംഗീകാരമാണ് എസ് ഡി പി ഐയുടെ പിന്തുണ എന്ന് പറഞ്ഞ K P C C president KERALA ത്തിൽ ഇപ്പോഴും ഒരക്ഷരം വേറെ പറഞ്ഞിട്ടില്ല. പ്രേമചന്ദ്രൻ പറഞ്ഞത് വോട്ട് വേണം എന്ന് തന്നെയാണ്, മുരളി പറയുന്നതും അത് തന്നെയാണ്. അപ്പോൾ യു ഡി എഫിൻ്റെ പ്രതിനിധികളും മത്സരിക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളും കോൺഗ്രസ് പറഞ്ഞ ഈ നിലപാടിനോട് അല്ല, കോൺഗ്രസ് രണ്ടാമത് പറഞ്ഞ വോട്ട് വേണമെന്നുള്ള നിലപാട് തന്നെയാണ് നിൽക്കുന്നത് എന്ന് നമുക്കിതിൻ്റെ ഭാഗമായിട്ട് കാണാൻ കഴിയും.